ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനാചരണം നാടെങ്ങും നടന്നു. കായംകുളം നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടത്തിയ ചടങ്ങ് ശിവഗിരി മഠം മുൻ മഠാധിപതി സ്വാമി വിശുദ്ധാനന്ദ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനാചരണം കായംകുളം നഗരസഭ ടി കെ പി എം സ്മാരക ഷോപ്പിംഗ് കോംപ്ലക്സിൽ സംഘടിപ്പിച്ചു. ശിവഗിരി മഠം മുൻ മഠാധിപതി വിശുദ്ധാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
നാടിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലാവരും എപ്പോഴും സ്മരിച്ചുകൊണ്ട്, അറിഞ്ഞുകൊണ്ട്, അതോടൊപ്പം അറിയാതെയും ശ്രീനാരായണ ഗുരുദേവനെ പറ്റി പറയുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഗുരുവിൻ്റെ അവതാര ഉദ്ദേശ്യം തന്നെ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയായി ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ അരുളിയതുപോലെ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
നഗരസഭ shopping complex association president V M Ambilimon Reshmeeswaram അധ്യക്ഷത വഹിച്ചു. ഗുരുകൃതികളുടെ ആലാപനവും വ്യാഖ്യാനവും മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുജാത സരോജം നിർവഹിച്ചു.
ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം, വാഴണം വാഴണം സുഖം, വാഴണം വാഴണം സുഖം.
ഗുരുദേവൻ പറഞ്ഞു, അയ്യപ്പന്റെ കർമ്മത്തിൽ ദൈവമുണ്ട്. നിങ്ങൾ അയ്യപ്പൻ പറഞ്ഞത് നോക്കണ്ട, അയ്യപ്പത്തിന്റെ അയ്യപ്പന്റെ പ്രവർത്തികളിൽ, അയാളുടെ കർമ്മത്തിൽ ദൈവമുണ്ട്. അയാൾ പന്തിഭോജനം നടത്തുന്ന ആളാണ്, മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്, അടിസ്ഥാന വിഭാഗത്തിനെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അയാളുടെ കർമ്മത്തിൽ ദൈവമുണ്ട്. ഇതാണ് ഗുരു. അപ്പൊ നിങ്ങളുടെ കർമ്മം നന്നായാൽ മതി, നിങ്ങൾ നല്ല മനുഷ്യനായാൽ മതി എന്നാണ് ഗുരു പറഞ്ഞത്.
എന്നിട്ട് ഗുരു തൊള്ളായിരത്തി മൂന്നിൽ S N D P union രൂപീകരിച്ചതിന് ശേഷം ഇവിടെ പറഞ്ഞല്ലോ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് അരുവിപ്പുറത്ത് ഗുരു അരുവിപ്പുറത്ത് എഴുതി വെച്ചല്ലോ ക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം.
Kayamkulam S N D P union president V Chandradas, Kayamkulam നഗരസഭാ കൗൺസിലർ എ ജെ ഷാജഹാൻ, മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ഷറഫുദ്ദീൻ എന്നിവർ ഗുരു സന്ദേശം നൽകി. അസോസിയേഷൻ സെക്രട്ടറി എ സൈഫുദ്ദീൻ സ്വാഗതവും taxi drivers union secretary B Thilakan നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.